നമ്മുടെ ലുലു മാളിൽ പോയപ്പോൾ ഒരു അടിപൊളി മീൻ കറി ഞാൻ കഴിച്ചു. അപ്പം അതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ മീനൊക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ കൂട്ടാൻ വയ്ക്കാമെന്ന് വിചാരിച്ച് ഒരു പാൻ ചീഞ്ചിട്ടൊക്കെ അടുപ്പത്ത് വെച്ച് ചുവന്നുള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യമായ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് അവ അതിലിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തു. ഒരു മൊരിഞ്ഞ മണം വരുമ്പോൾ, നമ്മൾ കരിയണ മണമല്ല കേട്ടോ, മൊരിഞ്ഞ മണം വരുമ്പോൾ അതിൽ ഈ മീൻ കറിക്ക് ആവശ്യമായ തേങ്ങ ഒരു അരമുറി കഷ്ടി എടുത്തിട്ടുണ്ടോ. അരമുറി വലിയ തേങ്ങയായ കാരണം അരമുറി ഫുള്ള് എടുത്തിട്ടില്ല. അതിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി. നമ്മൾ സാമ്പാറിനെ ചൂടാക്കണ പോലെ ഒന്നും ചൂടാക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. പിന്നെ ഒരു നുള്ളു പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു. അത് പിന്നെ റെസ്റ്റ് ചെയ്ത് വെച്ച് മിക്സിയിലൊക്കെ ഞാൻ അരച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചുവന്നുള്ളി ചതച്ചത്, ഇഞ്ചി, പച്ചമുളക് അതിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തു. ജസ്റ്റ് മൊരിഞ്ഞു വന്നപ്പോൾ നമ്മുടെ തക്കാളി കൂട്ടന്മാരതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു 2 തക്കാളി ഞാൻ എടുത്തിരിക്കുന്നത് ചെറുതായ കാരണമാണ്. നിങ്ങൾ ഒരു തക്കാളി എടുത്താൽ, വലിയ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. പിന്നെ അതിലേക്ക് ആവശ്യമായ ഉപ്പ്, അരച്ച് വെച്ച തേങ്ങ ഒക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. ആ വെളിച്ചെണ്ണയിലൊന്ന് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ മണം വന്നപ്പോൾ ഇതിലേക്ക് ആവശ്യമായ വെള്ളവും പിന്നെ നമ്മുടെ കൊടപ്പുളി കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മീൻകറിയുടെ സൂപ്പർ ടേസ്റ്റാവുന്ന സാധനമാണ് ഈ കൊടപ്പുളി. നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഈ കൊടപ്പുളി ഇട്ട് നല്ല പോലെ ഇളക്കി തിളയ്ക്കണ വരെ ഇങ്ങനെ കാത്തിരുന്നു. തിളച്ചാലാണ് നമ്മുടെ മീൻ കൂട്ടന്മാരിട്ട് കൊടുക്കാൻ പറ്റുക. അപ്പോൾ ദാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മീൻ കൂട്ടന്മാരിട്ട് കൊടുക്കാം. മീൻ അങ്ങ് ഇട്ട് കൊടുത്ത്
നല്ലപോലെ ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ, കുത്തി ഇളക്കണ്ട, കാരണം മീനൊക്കെ പൊടിഞ്ഞു പോകും. നല്ലപോലെ തള വന്നിട്ടുണ്ട്. നമുക്ക് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറക്കാം. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് ചാറൊക്കെ കുറുകി വന്നിട്ട് നല്ല ഒന്നും കൂടി കുറുകാനുണ്ട്. മീൻ കഷ്ണത്തിലേക്കൊക്കെ നമുക്ക് ചാറ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് 5 മിനിറ്റും കൂടി ഞാനിത് തിളയ്ക്കാനായിട്ട് വെച്ചു. അങ്ങനെ മീനൊക്കെ ഇങ്ങനെ സെറ്റായി വന്നപ്പോൾ നമ്മുടെ ഇതിന് ഡെക്കറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് നമ്മൾ ലാസ്റ്റ് കുറച്ച് വേപ്പിൻ്റെ ഇലയും ഒരു കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ മീൻ കറി ഇരിക്കുന്നുണ്ട്.